ഇസ്രായേലിന്റെ ആണവ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയതായിരിക്കുന്ന വിവരം പുറത്തു വരികയും അത് ഇസ്രായേലി മീഡിയകൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതീവ രഹസ്യമായിട്ട് സൂക്ഷിക്കപ്പെട്ട തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലകളെക്കുറിച്ചും ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളെക്കുറിച്ചുമുള്ള വിവരവും അതോടൊപ്പം തന്നെ അതിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുടെ ഡീറ്റെയിൽസുകളുമാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. ഇത് ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. തന്ത്രപ്രധാനമായിരിക്കുന്ന രാജ്യത്തിന്റെ രഹസ്യം ഈ യഥാർത്ഥത്തിൽ ക്യാബിനറ്റ് മന്ത്രിമാരിൽപ്പെട്ട എല്ലാവർക്കും പോലും അറിയില്ല എന്നുള്ളതാണ്. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, പിന്നീട് സൈനിക കമാൻഡർമാരിൽപ്പെട്ടവരാണ് ഇത്തരം ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ അതീവ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അറിയാവുന്ന മേധാവികൾ. അവരിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കൈവശത്തിൽ മാത്രമുണ്ടാവുന്ന ചില രേഖകളാണ് ഇപ്പോൾ ചോർന്നതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നത്. ഇത് മൊസാദിനെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നാണ് എന്നുള്ളതാണ്. തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ ആരംഭം കുറിക്കപ്പെടുന്നത്. ഇസ്രായേൽ നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യമായി പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഫ്രഞ്ചിന്റെ, അതായത് ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ഡിമോണ നഗരത്തിൽ ആണവ റിയാക്ടർ ആരംഭിച്ചു എന്നുള്ളതാണ് അതിന്റെ പ്രാഥമികമായിരിക്കുന്ന വിവരം. അത് അന്ന് അത്ര ശ്രദ്ധിക്കപ്പെടാത്ത, അന്ന് മറ്റ് അറബ് രാജ്യങ്ങളുമായി വലിയ രീതിയിൽ ശത്രുതയൊന്നും ഇല്ലാത്തൊരു കാലമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വതന്ത്രമായി അന്ന് തന്നെ ഒരു യുദ്ധം നടന്നിട്ടുണ്ട് അറബ് രാജ്യവുമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയ ആ വർഷത്തിൽ തന്നെ. തൊള്ളായിരത്തി അൻപത് ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നീടൊക്കെ അത് ലഘൂകരിക്കപ്പെട്ടു. അറുപതിന് ശേഷം അറുപത്തി ഏഴിലാണ് പിന്നീട് മാരകമായിരിക്കുന്ന യുദ്ധമെന്ന് വിളിക്കാവുന്ന അറബ് ഇസ്രായേൽ യുദ്ധം നടക്കുന്നത്. അറുപതിൽ ഇത് സ്ഥാപിക്കപ്പെടുകയും അതിനോടനുബന്ധിച്ച് അവർ വിപുലമായിരിക്കുന്ന സംവിധാനത്തോടുകൂടി ഘട്ടം ഘട്ടമായി ഈ ഈ പറയപ്പെടുന്ന ആണവായുധ സംവിധാനങ്ങൾ വിപുലീകരിക്കുകയും ചെയ്തു. ആ സമയത്ത് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഇതിന് സഹായം നൽകി എന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിൽ ആ മേഖലയെക്കുറിച്ചുള്ള ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് പറയുന്നത് ഹാക്കർമാർ, അതും ഫലസ്തീനിയൻ ഹാക്കർമാർ ഒരുപാട് തന്ത്രപ്രധാന രഹസ്യങ്ങൾ ചോർത്തിയിട്ട് വിൽപ്പനക്ക് വെച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ അത് ചോർത്തി വിൽപ്പനക്ക് വെച്ചു എന്ന ഹെഡിങ്ങോട് കൂടിയാണ് ചില പത്രങ്ങൾ പുറത്ത് ആ റിപ്പോർട്ട് വിട്ടിരിക്കുന്നത്. സ്റ്റാഫ് അവിടുത്തെ, അതായത് ജോലി ചെയ്യപ്പെടുന്ന തന്ത്രപ്രധാന മേഖലയിൽ, അത് പ്രതിരോധ രംഗത്തൊക്കെ ജോലി ചെയ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ഈ പേര് വിവരങ്ങളും അവർ സ്ഥാനം വഹിക്കുന്നതും അവർ ഏത് വർഷത്തിലാണ് കയറിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതോടെ തന്നെ മേജർ സൈനിക മേധാവികളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ചോർത്തിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വിവരങ്ങൾ ഞങ്ങൾ നൽകാൻ തയ്യാറാണ്, ഞങ്ങൾക്കതിന് പണം വേണം എന്ന് ആവശ്യപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
സ്കൈലാർക്ക് എന്ന് പറയുന്ന നിരീക്ഷണ ഡ്രോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതും ചോർത്തപ്പെട്ട രീതിയിൽ ചോർത്തപ്പെട്ടതിൽ പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഈ ചോർത്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് തുല്യമാണ്. കാര്യം അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന പ്രതിരോധ രഹസ്യങ്ങളൊക്കെ ചോരുക എന്ന് പറയുമ്പോൾ ആ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി വളരെ എളുപ്പം സാധിക്കും എന്നുള്ളതാണ്. കാര്യം അവർ അവർ പ്രാദേശികപരമായി നിർമ്മിച്ചതാണ് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം. ആ പ്രതിരോധ സംവിധാനത്തിന് ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ വരുന്ന പരമാവധി ആക്രമണമൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ലെബനാനിൽ നിന്നോ സിറിയയിൽ നിന്നോ, അന്നത്തെ കാലത്ത് സിറിയയിൽ നിന്നൊക്കെയാണ് ആക്രമണം ഉണ്ടാവുക, സിറിയയിൽ നിന്നോ യമൻ്റെ ഭാഗത്തുനിന്ന് ഈ സാധാരണഗതിയിൽ ആക്രമണം ഉണ്ടാവില്ല. അത് ഈ സമയത്ത് മാത്രം തുടങ്ങിയതാണ് യമനും ഇസ്രായേലും തമ്മിലുള്ള വൈരം. അതിന് മുൻപുണ്ടായിരുന്ന ആക്രമണം എന്ന് പറയുന്നത് ഒന്ന് സിറിയാണ്, പിന്നെ ലെബനാനാണ്. ഇതാണ് തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയായിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ ജോർദാൻ ഏറെക്കുറെ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് പിന്നീട് അവർ വലിയ സഹകരണത്തോടു കൂടിയാണ് വലിയ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് പിന്നീട് പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് വലിയ ആക്രമണം ഉണ്ടായിട്ടില്ല, വലിയ സൗഹൃദ ബന്ധമായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് ചുരുക്കം. ഈ മേഖലയിൽ വരുന്ന ആക്രമണം, അതായത് മിസൈൽ ആക്രമണം, ആകാശ ആക്രമണം ഏറ്റവും കൂടുതൽ ഇസ്രായേലിന് നേരെ ഉണ്ടാവാറുള്ളത്. ഇസ്രായേൽ തിരിച്ചടിക്കലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനെല്ലാം പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടി അയൺ ഡോം അയൺ ഡോമിന് സാധിച്ചു എന്നുള്ളത് ലോകത്തിന് മുൻപിൽ ഇസ്രായേലിൻ്റെ അഭിമാനം വലിയ രീതിയിൽ ആകാശത്തോളം ഉയർന്നിരിക്കുന്നു എന്നൊക്കെയാണ് അവിടുത്തെ ഈ ഇസ്രായേലിൻ്റെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത്. ജെറുസലേം ടൈംസിലൊക്കെ അത് കാണാൻ വേണ്ടി പറ്റും. ഞങ്ങൾ ആകാശത്തോളം ഉയർന്നിരിക്കുന്നു എന്ന ഹെഡിലോ ഹെഡിങ്ങോട് കൂടിയിട്ട് അയൺ ഡോമിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ റിപ്പോർട്ടുകൾ. ഇതിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി കണ്ടിട്ട് അമേരിക്ക പോലും അയൺ ഡോം വിലക്ക് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട മേഖല അത് വേണം എന്നുള്ളത് ജോ ബൈഡനും അതിൻ്റെ മുമ്പത്തെ ഭരണാധികാരിയും ഇപ്പോഴത്തെ ഭരണാധികാരിക്കുന്ന ട്രംപും ജോർജ് ബുഷിൻ്റെ ഇങ്ങോട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അയൺ ഡോമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറാൻ്റെ മിസൈലിന് സാധിച്ചത് എന്തത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ഒരു പഠനം നടത്തിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടു. പുറത്തുവിട്ടതല്ല, ഇസ്രായേൽ പഠനം നടത്തി. അതിൻ്റെ റിപ്പോർട്ട് കുറച്ച് കുറഞ്ഞ ഭാഗങ്ങളൊക്കെ പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. ആദ്യം വന്നത് ഇസ്രായേലിൻ്റെ പത്രത്തിലാണ്. അതിൽ പറയുന്ന കാര്യം, അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിന് ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്രതിരോധ ശക്തികൾ അല്ലെ പ്രതിരോധ സംവിധാനത്തിൻ്റെ യന്ത്ര യന്ത്രങ്ങളുടെ ഈ പാർട്സുകൾ പോലും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. കാലോചിതപരമായി മാറ്റപ്പെട്ട ഏറ്റവും നൂതനമായിരിക്കുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വളരെ രഹസ്യമായി, അതീവ രഹസ്യമായിരിക്കുന്ന മേഖലയിൽ നിന്ന് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ സൃഷ്ടിക്കപ്പെട്ടത്. എന്നിട്ട് എന്ത് ചെയ്തു? അതിലുപയോഗിക്കുന്ന യന്ത്രങ്ങൾ, അതിലെ സംവിധാന കാര്യങ്ങളെല്ലാം ചോർന്നു പോയി. എങ്ങനെ ചോർന്നു പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
അതീവ രഹസ്യമായിട്ടാണ് നിർമ്മിക്കപ്പെട്ടത്. നിർമ്മിക്കപ്പെടുന്നവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അവർ ഓരോരോ ഘട്ടത്തിൽ, അത് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം എല്ലാം ഒരേ സംവിധാനത്തിൽ ഒരേ വിഭാഗം നിർമ്മിക്കപ്പെട്ടതല്ല, നാല് അഞ്ച് കാറ്റഗറി ആയിട്ടാണ്. ഒരു ടീമിന് അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നിർമ്മിക്കാൻ അധികാരപ്പെടുത്തിയതെങ്കിൽ അത് മാത്രമേ അവർ ചെയ്യൂ. മധ്യഭാഗം മറ്റൊരു വിഭാഗമാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ആവാതിരിക്കാൻ അത്രയ്ക്ക് സൂക്ഷ്മതയോട് കൂടി ഒരു രാജ്യത്തിൻ്റെ രഹസ്യം എന്ന നിലക്കാണ് അവർ ആ നിർമ്മിതികളൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ അത് ചോർന്നു പോയി. ആ ചോർന്നതോ ശത്രുവായിരിക്കുന്ന ഇറാൻ്റെ കൈവശത്തിലാണ് കിട്ടിയത്. ഇപ്പോഴും അതിനെക്കുറിച്ച് അവർ പഠനം നടത്തി കൊണ്ടിരിക്കുകയാണ് എങ്ങനെ ചോർന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഇസ്രാ ഇറാൻ എന്ത് ചെയ്തു? അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിൽ അവ അവരുപയോഗിക്കുന്ന സംവിധാനം, അവ അവരുപയോഗിക്കുന്ന യന്ത്രങ്ങളും മെഷീനറി സംവിധാനങ്ങളും എന്താണ് എന്ന് പഠിക്കുകയും അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലക്ഷവും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്തിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ മിസൈലിനെ എങ്ങനെ രൂപകൽപ്പന ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇറാൻ പഠിച്ചത്. മിസൈൽ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ലോകത്തെ കേമന്മാരായിട്ടാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ അറിയപ്പെടുന്നത് തന്നെ. അവർക്ക് അത്രക്ക് ഈ കാര്യത്തിൽ വലിയ തന്ത്രജ്ഞന്മാരാണ്. അപ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ പറ്റുന്ന പാകത്തിലുള്ള യന്ത്രസാമഗ്രികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മിഷനറി സംവിധാനത്തോട് കൂടിയിട്ടാണ് പിന്നീട് അവരുടെ മിസൈലുകളൊക്കെ നിർമ്മിച്ചത്. അങ്ങനെ അയൺ ഡോം യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഇസ്രായേൽ കൊടുത്തതല്ല, ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യകൾ ചോർത്തെടുത്തുകൊണ്ട് അവരെന്ത് ചെയ്തു? അയൺ ഡോം നിർമ്മിച്ചു. അയൺ ഡോം നിർമ്മിച്ചിട്ട് അവരെന്ത് ചെയ്തു? അവർ മിസൈൽ ഈ അയൺ ഡോമിൽ പരീക്ഷിക്കപ്പെട്ടു. ആദ്യത്തെ ഒന്ന് രണ്ട് പരീക്ഷണത്തിൽ ഇറാൻ പരാജയപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഇതിൻ്റെ സാങ്കേതിക വിദ്യ അത്രക്ക് കുറ്റമറ്റതാണ് എന്ന് കൃത്യമായ രീതിയിൽ ആർക്ക് മനസ്സിലാക്കാൻ പറ്റി? ഇറാന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന മിസൈലിൻ്റെ ശക്തി കൂട്ടി, അതിൻ്റെ ദൃഢത കൂട്ടി, വേഗത കൂട്ടി വീണ്ടും ഇതിന് നേരെ ആക്രമണം നടത്തി. രണ്ടാം ഘട്ടത്തിലും പരാജയപ്പെട്ടു. മൂന്ന് നാല് അങ്ങനെ ഘട്ടം പരാജയപ്പെട്ടതിന് ശേഷമാണ് അതിനൂതനമായിരിക്കുന്ന അവരുടെ സാങ്കേതിക വിദ്യയുടെ രഹസ്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇറാന് സാധിച്ചത് എന്നുള്ളതും, അതിനുശേഷം അവർ സാധാ മിസൈൽ ഒഴിവാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചു. ഹൈപ്പർസോണിക് മിസൈൽ മിസൈലിന് ഈ പറയപ്പെട്ട അയൺ ഡോമിനെ തകർക്കാനും ഭേദിക്കാനും സാധിച്ചു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധമുണ്ടായ സമയത്ത് അവരെന്ത് ഇറാൻ എന്ത് ചെയ്തു? ഹൈപ്പർസോണിക് മിസൈലാണ് അവസാന ഘട്ടത്തിൽ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. ആദ്യാദ്യ ഘട്ടത്തിൽ ചെറിയ ചെറിയ മിസൈൽ പ്രയോഗിച്ചുകൊണ്ട് ഇവരെ പ്രതിരോധത്തിൻ്റെ ശക്തി അങ്ങനെ ക്ഷയിപ്പിച്ചു. ഇഷ്ടംപോലെ ഇങ്ങനെ മിസൈൽ വരുന്ന സമയത്ത് ഇത് ഹൈപ്പർസോണിക് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും മറ്റ് ഹെലികോപ്റ്റർ ആണെങ്കിലും വേറെ എന്ത് ഒരു പ്രവർത്തനമാണെങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വരുന്നത്, അല്ല ആക്രമിക്കാത്ത ആക്രമണത്തിൻ്റെ രീതിയിലേക്കാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അയൺ ഡോം ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിക്കും. അതേപോലെ താഡ് സിസ്റ്റം, അമേരിക്കയുടെ താഡ് സിസ്റ്റം അതും പ്രതികരിക്കും. ഇങ്ങനെയാണ് പ്രതിരോധം എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ ഇന്നതേ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നു. പ്രതിരോധിച്ചു കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് എന്തായി? ഇറാൻ ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ചെറിയ ചെറിയ, അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഉപയോഗശൂന്യമായി ആയി കിടക്കുന്ന മിസൈലുകൾ, അതായത് കാലപ്പഴക്കം ചെന്നിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത മിസൈലുകൾ ഇസ്രായേലിന്റെ നേരെ പരീക്ഷിച്ചു. അയൺ ഡോം അത് പ്രതിരോധിച്ചു കൊണ്ടിരുന്നു. അതേപോലെ തന്നെ വിൽപ്പന നടത്താൻ പറ്റാത്ത, ഈ റഷ്യയൊക്കെ ഒരുപാട് വിൽപ്പന നടത്തിയിട്ടുണ്ട്.
ഇറാൻ ഈ മിസൈലുകൾ വിൽപ്പന നടത്താൻ പറ്റാത്ത മിസൈലുകളുണ്ടാവും, അതും പ്രയോഗിച്ചു. അങ്ങനെ അവരുടെ കൈവശത്തിലുള്ള ശൂന്യ, അവർ ഉപയോഗിക്കാൻ പറ്റാത്തതും വിൽപ്പന നടത്താത്തതും പറ്റാത്തതുമായ എല്ലാ മിസൈലും ഇസ്രായേലിന് നേരെ നേരെ പ്രയോഗിച്ചു. അവരെന്ത് ചെയ്തു? അയൺ ഡോം അതിനെല്ലാം പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് അതൊക്കെ പൊട്ടിച്ചു. അപ്പോൾ രണ്ട് രണ്ട് ഗുണം ഈ ഇറാനെ സംബന്ധിച്ചത് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ മിസൈലൊക്കെ അങ്ങോട്ട് ചിലവായി പോയി, വളരെ വിലക്ക് തന്നെ വിറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയൺ ഡോമിന് സാധിക്കുന്നില്ല. അത് രാജ്യത്ത് വീഴുന്നു, പൊട്ടുന്നു, ചെതറുന്നു. അപ്പോൾ ഇവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന പ്രതിരോധ സംവിധാനത്തിൻ്റെ രഹസ്യങ്ങൾ പോലും സാങ്കേതിക വിദ്യകൾ ചോർന്നു പോയിരിക്കുന്നു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ പറയുന്നത് അവരെ ഈ ഡിമോണ ആയുധ ആണവായുധ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല ചോർന്നിരിക്കുന്നു. പിന്നീട് ഈ അവരുടെ സ്റ്റാഫുകളുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, അതായത് പ്രതിരോധ സംവിധാന മേഖലയിൽ പ്രവർത്തിക്കപ്പെടുന്ന തന്ത്രപ്രധാനമായിരിക്കുന്ന മേധാവികളുടെ രഹസ്യങ്ങളും ചോർന്നിരിക്കുന്നു. ഇത് എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി രണ്ടാം ഘട്ടത്തിലും ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.